എടവനക്കാട് കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൃഷിഭവൻ അങ്കണത്തിൽ കർഷക ചന്തയുടെ ഉദ്ഘാടനം നടന്നു.
This news brought you by Kalpaka Weddings, North Paravur.
ഓണത്തിന്റെ സുസ്വാദുകളോടെ കർഷകരുടെയും ഉപഭോക്താക്കളുടെയും സംഗമവേദിയായി എടവനക്കാട് കൃഷിഭവൻ അങ്കണം. കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ആരംഭിച്ച ഓണച്ചന്ത ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന് ഉത്സവോജ്വലമായ തുടക്കമായി. ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണസമൃദ്ധി കർഷക ചന്തയാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെ വരെയാണ് എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഓണച്ചന്ത നടത്തുന്നത്. നമ്മുടെ പഞ്ചായത്തിലുള്ള കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ കർഷക ചന്തയിൽ കൊണ്ടുവന്ന് വിൽക്കുന്നതിനുള്ള സംവിധാനം കൃഷി വകുപ്പ് പഞ്ചായത്ത് മുഖേന ഒരുക്കിയിട്ടുള്ളതാണ്. ഈ കൃഷി ചന്ത കർഷക ചന്തയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ആദ്യ വിൽപ്പന സജീവൻ നികത്തുതറയ്ക്ക് നൽകി. മാവേലിയോടൊപ്പം നാട്ടിൻ രുചികളും പരമ്പരാഗത വിളകളും ചേർന്ന് മനോഹരമായ ഒരു വിപണി വേളയായി ചന്ത മാറി. കർഷകരുടെ അധ്വാനത്തെ ആദരിക്കാനായി അവരുടെ ഉൽപ്പന്നങ്ങൾ പത്ത് ശതമാനം അധിക വിലയ്ക്ക് വാങ്ങുകയും ഉപഭോക്താക്കൾക്ക് ഇരുപത് ശതമാനം വിലക്കുറവിൽ വിതരണം ചെയ്യുകയും ചെയ്യുന്നതാണ് ഈ വർഷത്തെ ഓണച്ചന്തയുടെ സവിശേഷത.
ഈ വർഷത്തെ ഓണവിപണി കർഷക ചന്ത എടവനക്കാട് കൃഷിഭവനിൽ ആരംഭിച്ചിട്ടുള്ളതാണ്. നാടൻ പച്ചക്കറികളും ആ, കേരള അഗ്രോ പ്രോഡക്ട്സും എല്ലാം ഇവിടെയുണ്ട്. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഏത് കർഷകർക്ക് വേണമെങ്കിലും അവരുടെ വീട്ടുവളപ്പിലുണ്ടായ പച്ചക്കറികൾ ഇവിടെ വന്ന് വിൽക്കാവുന്നതാണ്. പൊതുവിപണിയിലേക്കാളും പത്ത് ശതമാനം വരെ വില കൂട്ടിയാണ് നമ്മളിവിടെ പച്ചക്കറികൾ കർഷകരിൽ നിന്ന് സംഭരിക്കുന്നത്. അതിന്റെ ഉപഭോക്താക്കൾക്ക് മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ വിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാ കർഷകരെയും ഉപഭോക്താക്കളെയും ഈ വർഷത്തെ കാർഷിക ചന്തയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു.
കർഷകർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ഉത്സവം എന്ന സന്ദേശം പകർന്നു. കേരള ഗ്രോയുടെ പങ്കാളിത്തം ചന്തയ്ക്ക് പുതുമയും ഭംഗിയും നൽകി. കർഷകരുടെ അധ്വാനത്തിന്റെ ഫലമായ നാടൻ വിളകൾ വിപണിയിലെത്തിക്കുന്നതിലും ഗുണമേന്മ ഉറപ്പുള്ള പച്ചക്കറികൾ ഉപഭോക്താക്കൾക്ക് സമ്മാനിക്കുന്നതിലും കേരള ഗ്രോ നിർണായക പങ്ക് വഹിച്ചു. പഞ്ചായത്തിലെ കർഷകർക്ക് സ്വന്തം കൃഷിയിടങ്ങളിൽ നിന്നുള്ള വിളകൾ നേരിട്ട് എത്തിച്ച് വിൽക്കാവുന്നതാണ്.
വിലക്കുറവിൽ പച്ചക്കറികൾ സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ള ഉപഭോക്താക്കളും ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ ആഗ്രഹിക്കുന്ന കർഷകരും കൃഷിഭവൻ അങ്കണത്തെ ഓണവിപണിയിൽ പങ്കുചേരണമെന്ന് സംഘാടകർ അറിയിച്ചു. പച്ചക്കറികളുടെ സാന്നിധ്യത്തിൽ നിറഞ്ഞ മാവേലി കർഷകന്റെ അധ്വാനത്തെയും ഉപഭോക്താവിന്റെ സന്തോഷത്തെയും ഒന്നിപ്പിക്കുന്ന ആഘോഷവേദിയായി എടവനക്കാട് ഓണച്ചന്ത. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, എടവനക്കാട്.